A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കേരള സ്‌റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചാലിയാർ യൂണിറ്റ് കമ്മിറ്റിയുടെ വാർഷിക സമ്മേളനം അകമ്പാടം മദ്രസയിൽ നടന്നു. കെഎസ്എസ്പിയു സംസ്ഥാന കൗൺസിലർ കെ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
12-ാം പെൻഷൻ പരിഷ്കരണം ആരംഭിക്കുക, കുടിശ്ശികയായുള്ള ക്ഷാമാശ്വാസം കുടിശ്ശിക ഗഡുക്കളായി ഉടൻ വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമ്മേളനം നടന്നത്. കെഎസ്എസ്പിയു സംസ്ഥാന കൗൺസിലർ കെ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, 2019-ലെ ശമ്പള പരിഷ്കരണ റിപ്പോർട്ട് വന്ന കാലഘട്ടം നമുക്കറിയാം. നിയമിക്കപ്പെട്ട കാലഘട്ടം അറിയാം. 2019 നവംബർ 9, 6-നാണ് റിപ്പോർട്ടിനെ ശമ്പള കമ്മീഷൻ നിയമിക്കുന്നത്. റിപ്പോർട്ട് 2021 ജനുവരി 29-ാം തീയതി പുറത്തിറങ്ങി. അധികം വൈകാതെ തന്നെ സർക്കാർ തീരുമാനമെടുത്തു. തീരുമാനമെടുത്ത് നമ്മളെ അതിന്റെ കൂടെ തന്നെ നമുക്ക് ലഭിക്കാനുള്ള നാല് ഗഡു ക്ഷാമബത്തയും തരാനുള്ള തീരുമാനമെടുത്തു. ഇതെല്ലാം നാല് ഗഡുവായിട്ടാണ് തരാൻ തീരുമാനിച്ചത്. നമുക്കൊക്കെ എല്ലാം അറിയുന്ന കാര്യങ്ങളാണ്. സർക്കാരിനെ പറ്റി സംബന്ധിച്ചാണെങ്കിൽ ഈ നാല് ഗഡുവും 2021-ൽ തന്നെ തന്നു തീർക്കണം എന്നുള്ള ആഗ്രഹത്തിന്റെ മുകളിലാണ് ഉത്തരവ് വന്നത്. നമുക്കറിയാം.
യൂണിറ്റ് പ്രസിഡന്റ് കെ സരസൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി ശിവദാസൻ നായർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. P J Sebastian, A Nirmala, Kalyani, block secretary P Vijayan, T S Radhakrishnan, T C Velayudhan, U Keshavan, E Gangadharan, K J Avarachan എന്നിവർ സംസാരിച്ചു. പുതിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. കെ സരസൻ പ്രസിഡന്റായും ശിവദാസൻ നായർ സെക്രട്ടറിയായും സി കല്യാണി ട്രഷററുമായ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.